നബിയുടെ കാലത്ത്, അത് നബിക്ക് മുമ്പുള്ള കാലത്ത് ഒക്കെ ഭാഷാപരമായി ഈ വാക്ക് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ നബിയുടെ കാലത്ത് കർമ്മശാസ്ത്രം വേറെ വിശ്വാസം വേറെ എന്ന വേർതിരിവ് ഇല്ല, അതിലാവശ്യവുമില്ല. അന്ന് എന്ത് സംശയം ഉണ്ടെങ്കിലും നബിയോടൊന്ന് ചോദിക്കും, വഹി കിട്ടിയാൽ ആ വഹി പ്രകാരം നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. അന്നത്രയേ ഉള്ളൂ. അന്ന് ഏക അധ്യാപകൻ പ്രവാചകനാണ്, അല്ലാതെ വേറെ വ്യത്യസ്ത വിജ്ഞാന ശാഖ അതിലൊക്കെ അഗാധ ജ്ഞാനമുള്ള ആളുകൾ എന്ന തരത്തിൽ മതവിഷയങ്ങളിൽ അങ്ങനെ ഒരു വേർതിരിവ് അന്ന് ആവശ്യമില്ല. എന്നാൽ ഭാഷയിൽ കഴിവുള്ള ആളുകളുണ്ട്, എഴുത്തും വായനയും അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന. എന്നാൽ ദീനീ വിഷയങ്ങളിൽ അന്നത്തെ ഏക ആശ്രയം പ്രവാചകനാണ്. നബിയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ സ്വഹാബിമാർ വ്യത്യസ്ത കാറ്റഗറിയാണ്. ഇപ്പൊ നബിയുടെ കൂടെ സദാസമയം സഹവസിച്ച സ്വഹാബിമാരുണ്ട്. നമ്മുടെ ഭാഗത്ത് ഇരുപത്തഞ്ചോളം സഹാബിമാരെ ചരിത്രം പഠിച്ചു കഴിഞ്ഞു നമ്മുടെ ഹദീസ് ക്ലാസ് എടുത്തപ്പോൾ. അപ്പൊ അതിൽ പലരും കർമ്മശാസ്ത്രത്തിൽ അഗാധജ്ഞാനമുള്ളവർ, അതിൽ തന്നെ പിന്നെ അനന്തരാവകാശ സ്വത്തിന്റെ നിയമത്തിൽ അഗാധജ്ഞാനമുള്ളവർ എന്നൊക്കെ പ്രത്യേകമായി നമ്മൾ പലരെപ്പറ്റിയും പറഞ്ഞു. ചില വലിയ ആലിമായെന്ന് പറഞ്ഞു, ചില ഖുർആൻ വ്യാഖ്യാനത്തിൽ വലിയ പിന്നെ അങ്ങേയറ്റം വിൽപ്പത്തി നേടിയ ആളുകളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ട്. നബീന്ന് ഗ്രഹിച്ചതിൽ ഏറ്റ വ്യത്യാസമുള്ളവർ ഉണ്ടാകും. എന്നാൽ പിൽക്കാലത്ത് സ്വഹാബത്തിന്റെ കാലത്ത് താബിഈങ്ങളുടെ കാലത്തൊക്കെ വിജ്ഞാന ശാഖകൾ കുറച്ചുകൂടെ വിശാലമാവുകയും ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും മുസ്ലിമീങ്ങൾക്ക് പൊതുവെ പുതിയ പുതിയ കുറെ വിഷയങ്ങൾ ഉണ്ടാവുകയും അവിടെയൊക്കെ ദീനി വിഷയത്തിൽ എന്താണ് ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആവശ്യകത ഉണ്ടാവുകയും ചെയ്തു. ആഫ്രിക്ക പോലുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം എത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. അപ്പൊ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം എത്തി. പ്രത്യേകിച്ച് ഉമർ ഖത്താബിന്റെ കാലം, ഉസ്മാൻ അഫ്ഫാന്റെ കാലം, അതൊക്കെ ഇറാഖ്, സിറിയ, ബസറ തുടങ്ങി ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വരെ ഇസ്ലാം വ്യാപിച്ച കാലഘട്ടമാണതൊക്കെ. അപ്പൊ അവിടെയൊക്കെ മുസ്ലിമീങ്ങളുണ്ടായി. സ്വാഭാവികമായും പുതിയ പുതിയ മേഖലകളിലേക്ക് അവർക്ക് കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. പുതിയ കച്ചവടങ്ങൾ, പുതിയ കൊടുക്കൽ വാങ്ങലുകൾ എല്ലാം ഉണ്ടായി. അവിടെയൊക്കെ ഇസ്ലാമിന്റെ നിയമം എന്ത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നു. അപ്പോഴാണ് നബിതങ്ങൾ നേർക്കുനേരെ പഠിപ്പിച്ച കാര്യത്തിനപ്പുറത്തേക്ക് ചില വിഷയങ്ങൾ ആവശ്യമായി വന്നപ്പോൾ അതിൽ നബിതങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്ത ചില അസ്ലുകളുണ്ട്. അതായത് ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ പറ്റുന്ന ഏരിയകൾ. ദീനിന്റെ മൊത്തം കാര്യങ്ങളെ രണ്ടാക്കി തിരിക്കാം. അതിൽ ചിലത് ഗവേഷണം ചെയ്ത ചെയ്ത് മനസ്സിലാക്കാൻ പറ്റിയത്, ചിലത് ഗവേഷണം ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെയുണ്ട്. ഇപ്പൊ ആരാധനാപരമായ കാര്യങ്ങൾ, അതേപോലെ പിന്നെ വിശ്വാസ കാര്യങ്ങൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകൾ, ദിവസങ്ങളുടെ സ്ഥലങ്ങളുടെ സവിശേഷതകൾ, ഇതൊക്കെ ഗവേഷണം ചെയ്ത് കണ്ടെത്താവുന്ന കാര്യമല്ല. സ്വർഗത്തിലെ കാര്യം, നരകത്തിലെ കാര്യം, അതൊന്നും ഗവേഷണം ചെയ്ത് പറയാൻ പറ്റില്ല. അത് വഹി കിട്ടിയാൽ അറിയിക്കാം. ഇപ്പൊ ഒരു ദിവസത്തിന് പ്രത്യേകത ഉണ്ടോ ഇല്ലേ, അത് അല്ല പറയണം. എല്ലാ ദിവസങ്ങളുടെയും സൃഷ്ടാവ് അള്ളയാണ്. ഏതെങ്കിലും ദിവസത്തിന് മഹത്വമുണ്ടെങ്കിൽ അള്ള പഠിപ്പിച്ചു കൊടുക്കണം. ഒരു സ്ഥലത്ത് സവിശേഷത ഉണ്ടോ ഇല്ലേ? അള്ള പറയണം. അല്ലാത്ത സ്ഥലത്ത് സവിശേഷത ഇല്ല. അപ്പൊ അത്തരം വിഷയങ്ങൾ നബിക്ക് ചോദ്യം വന്നാലും നബി തങ്ങൾ പറയുക അള്ളാഹു അഅലം, ഇലാ അദ്രി, അല്ലെങ്കിൽ വഹി കിട്ടുന്നവരെ കാത്തിരിക്കും. അപ്പൊ നബിയോട് ചോദിച്ചു.